ഒരു പടമാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലിക പ്രസക്തിയിലെ ഏഹ്, ലോകം മൊത്തം ഉള്ളൊരു വിഷയമാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു ചെറിയ നമ്മുടെ നാട്ടുപുറത്തല്ല, എല്ലായിടത്തും ഒരു സംഭവം തന്നെയാണ് പറയുന്നത്. അത് വളരെ രസകരമായിട്ട് മലയാള സിനിമയിൽ ഒരു അടയാളപ്പെടുത്തുന്ന സിനിമയിലേക്ക് ഒരു സംശയമില്ല. പെട്ടെന്ന് നമ്മൾ മനസ്സാറിന് മനസ്സിലാവും, നമുക്കത് മനസ്സിലാവില്ല. അപ്പോൾ എന്റെ ഷോൾഡറിൽ കൈ ഇട്ടിട്ട് അങ്ങ് അപ്പുറം വിചാരിച്ചു എന്തോ ചീത്ത പറയാനാന്ന് വിചാരിക്കും. അങ്ങ് അപ്പുറത്ത് നിന്ന് ഒന്ന് ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. സാധാരണ മുമ്പിൽ നേരെ നിൽക്കാറില്ല, വേറെ എന്തോ കഥ പറയും, ഒരു ബന്ധമില്ലാത്ത കഥ പറയും. എന്തിനാ ഇപ്പൊ ഇതിപ്പോ പറയുന്നത്? എന്റെ ഡയലോഗ് എന്റെ മനസ്സിലുള്ള എല്ലാം പോയിട്ടുണ്ടാവും. ആ പോവാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പിന്നെ മനസ്സിലായി, ഒന്നും ഉള്ളിൽ വെക്കണ്ട, ആ സമയത്ത് കാര്യം പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന ഉഷാറായിട്ട് വീണ്ടും അഭിനയിച്ചു സാറേ.
നമ്മളെ കാഞ്ഞങ്ങാട്, കാസർഗോഡ്, കാസർഗോഡ് നോർത്തേൺ കാസർഗോഡ്, നോർത്തേൺ അല്ല, സദേൺ കാസർഗോഡ്, പിന്നെ നോർത്തേൺ കണ്ണൂർ
കാസർഗോഡല്ല, പയ്യന്നൂർ, നീലേശ്വരം, ആ കാഞ്ഞങ്ങാട് ആ ഭാഗം.
ഉണ്ടെങ്കിൽ തന്നെ സാറേ വന്നു പോകുന്ന മതി ഞാൻ പറയുന്നത് സാറിന് അറിയാം. പക്ഷെ വന്നിട്ട് പോകാൻ പറ്റിയില്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസം അഭിനയിക്കേണ്ടി വന്നു. അപ്പൊ അത് എന്നോട് അതൊക്കെ പറയുന്നത് നിങ്ങളെല്ലാം പ്രധാനപ്പെട്ടാണ്. നമ്മ സിനിമ ഇന്നലെ പ്രിവ്യൂ ഷോ കണ്ടു, കണ്ടപ്പോൾ ഗംഭീരപ്പെടാണ് അവരെ അഭിനയിക്കുന്ന എല്ലാവരും ഏഹ്, നന്നായി ചെയ്യാൻ പറ്റുന്നത് ഞാൻ കണ്ടിട്ട് മനസ്സിന് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഏഹ്, ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് മാത്രം പറയുന്നത്, ഇപ്പൊ ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെ വന്നത് ഒരു മൂന്ന് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പടത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ടാണ്. യാത്രയിൽ ഇതുപോലെ ഊർജ്ജം തരിക എന്നുള്ള സാർ തന്നതും അവരെ സുധീഷ് ഗോപിനാഥിന്റെ ഏഹ്, ഇതാണ് എന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അവരെങ്ങനെ ശ്രീരാഗ് എസ് എൻ എസ് സാറ് ഓരോരോ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതിൽ നമ്മളെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത് വളരെ കൃത്യമായി ചെയ്തു. അത് ഇന്നലെ പടം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പോലും ഞാൻ ആലോചിച്ചു. ചില സീനുകൾ അത് നമ്മളതിന് നമ്മളെ പറയുന്നതൊക്കെ ചെയ്തു എന്ന് മാത്രം, ഒരു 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 എന്താണ് പറയുന്നത് അത് മാത്രമേ സാറിന് ചെയ്യേണ്ടൂ, അത്ര മാത്രം ചെയ്തു. മലയാള സിനിമ എന്തായാലും ഇതൊരു വേറിട്ട് നിൽക്കുന്നില്ല കാര്യത്തിൽ സംശയമില്ല. ഒരു സംശ അത് ഇങ്ങനെ ഒരു പടത്തിൽ പ്രധാനപ്പെട്ട വേഷം തന്നെ ചെയ്യാൻ പറ്റി. എല്ലാവരും പ്രധാനപ്പെട്ടവരാണ്, അതിൽ അഭിനയിക്കുന്ന എല്ലാവരും പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെയാണ്, പ്രധാനപ്പെട്ട അഭിനേതാക്കളല്ല. എന്തായാലും ആ വേഷം ചെയ്തു. പിന്നെ ഈ എന്താ പറയേണ്ടത് പറയാൻ എന്തായാലും സന്തോഷം. പത്താം തീയതിയാണ് സിനിമ റിലീസ് ചെയ്തത്. കേരളത്തിലും പുറത്തൊക്കെ ഉണ്ട്. എല്ലാവരും പടം കാണണം എന്ന് മാത്രം.
പടം കാണിച്ചു സെൻസറിന്. സെൻസർ പടം കണ്ടു, യു എസ് തേർട്ടീൻ സർട്ടിഫിക്കറ്റ് തന്നു. നമ്മൾ സന്തോഷത്തോടെ വാങ്ങി വന്നു.
പറയുന്നില്ല.
ടൈറ്റിൽ പറയുന്നുണ്ടല്ലോ ഏതാണ് ബന്ധത്തിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ട്രാജഡി ആയിരിക്കാം, പക്ഷെ നമുക്കെല്ലാവർക്കും കോമഡിയാണ്.
ഈ അവിഹിതം.